എൻ്റെ ഫേസ്ബുക്ക് ചാനൽ ഹാക്കായി, അത് ഞാൻ തിരിച്ചു പിടിച്ചു. ആ എങ്ങനെയാണ് തിരിച്ചു പിടിച്ചതെന്ന് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് എനിക്ക് വീണ്ടും ഫേസ്ബുക്കിൽ നിന്ന് ഒരു എന്ത് വന്നിരിക്കുന്നതെന്നറിയോ? വീണ്ടും ഇത് എന്നെ ഹാക്ക് ചെയ്യാനുള്ള ഒരു ഒരു ഇൻസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, കാരണം ഈ ഒരു കാര്യം ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവും എന്നുള്ളതാണ്. അപ്പം അന്ന് എനിക്ക് വന്നൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇതാ, അക്കൗണ്ട് അറ്റ് റിസ്ക് എന്നുള്ളൊരു മെസ്സേജാണ് വന്നത്. Account at risk, see more, ten K followers shared your post എന്ന് എഴുതിയിട്ടാണ് വന്നത്. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ account at the at the risk, നമ്മളെ അക്കൗണ്ട് ഭയങ്കര റിസ്ക്കിലാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് എന്താണ് ചെയ്യുക? നമ്മൾ നമ്മൾ ചെയ്യുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വിചാരിക്കും നമ്മളെ അക്കൗണ്ടിന് എന്തോ സംഭവിക്കാൻ പോവുകയാണെന്ന്. അപ്പം നമ്മൾ എന്തായാലും ഓട്ടോമാറ്റിക്കലി ആ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി വേഗം ആ ലിങ്കിൽ അങ്ങോട്ട് ക്ലിക്ക് ചെയ്യും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്ക് നോക്ക്, അവിടെ ഒരു ഒരു ഫേസ്ബുക്കിൽ നിന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഇൻസ്ട്രക്ഷൻ ഇങ്ങോട്ട് വരും. The terms of use and community standards are not being followed by your page, posting content. അങ്ങനെ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പോസ്റ്റ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടാവുമല്ലോ, മിക്കവാറും ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉള്ള വ്യക്തികളത് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്താവും, ഇതിലൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് പോകുമ്പോഴേക്കും എന്താവും, അവിടെ നമ്മളെ ഫോട്ടോ ഉള്ള ഇതിങ്ങനെ എഴുതി ഉണ്ടാക്കിയ ഒരു ലിസ്റ്റ് ഇവരെന്നെ ഷെയർ ചെയ്യാണ്. നമ്മൾ നമ്മൾ ഒരു പ്രൊഫൈലിൽ നിന്ന് മറ്റൊന്ന് ഷെയർ ചെയ്യുന്ന പോലെ ഇതുപോലെയുള്ള ഒരു ടൈറ്റിൽ വെച്ചിട്ട് അക്കൗണ്ട് അറ്റ് റിസ്ക് എന്നുള്ള ടൈറ്റിൽ വെച്ചിട്ട് ഒരു ഇത് ഇവരുണ്ടാക്കിയിട്ട് അത് വിടുകയാണ്. പക്ഷെ നമ്മളത് മനസ്സിലാക്കൂല, നമ്മൾ പെട്ടെന്ന് പോകും. എന്നിട്ട് ഇതാ ഈ ഒരു ഇവിടെ ഒരു ക്ലിക്ക്, ഒരു ലിങ്ക് കാണാം നിങ്ങൾക്ക് അവിടെ. ആ ലിങ്കിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, ആ ലിങ്കിലേക്ക് തൽക്കാലം ഒന്ന് ഞാൻ പോയി കാണിച്ചു തരികയാണ്. അത് ഭയങ്കര അപകടം പിടിച്ചില്ലേ, ഞാൻ ഉള്ളിലേക്ക് അധികം പോവില്ല. അപ്പോൾ അതിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താവുമെന്നറിയോ? ഇതാ കണ്ടോ, ഇങ്ങനൊരു സംഭവം വരും. ഇവിടെ എന്തൊക്കെയോ ചേർക്കാൻ പറയുന്നുണ്ട്. ആ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ നമ്മൾ നമ്മൾ ഇതിലേക്കാണ് പോവുക. പിന്നെ പിന്നെ നമ്മളെ അക്കൗണ്ടിലേക്കാണ് പോവുക. നമ്മളെ ഫേസ്ബുക്കിൻ്റെ നമ്മുടെ പാസ്വേഡ് അവർ കൊള്ളയടിക്കും. ഈ പ്രോസസ്സ് ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് അക്കൗണ്ട് നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മൾക്ക് നോക്കാം, അത് നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഹാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന വ്യക്തിയുടെ പ്രൊഫൈലിലേക്കൊന്ന് പോയി നോക്ക്. ഇതാണ് സംഭവം. അതാ കണ്ട, ഇത് കണ്ടോ, ഇതാണ് സംഭവം, അക്കൗണ്ട് അറ്റ് the risk. ഇത് നമ്മൾ പ്രൊഫൈൽ ഉണ്ടാക്കുന്നത് പോലെ ഒരാൾ എന്ത് ചെയ്യണേ, ഇങ്ങനെ ഒരു പേജിൽ പ്രൊഫൈൽ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് നോക്കുക, ഈ കാണുന്നവരതൊക്കെ ഇവർ അങ്ങോട്ട് ഇതേപോലെ ലിങ്ക് വിട്ടിരിക്കുക. ഇതാ മൗണ്ട് ക്യാമറ റിട്രീറ്റ് ഫെഡറേഷൻ, നമ്മൾ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരുവിധം ചാനലിൻ്റെ ഒക്കെ ഇതാ ഇവിടെ ഇങ്ങനെ കാണാം. നമ്മൾ കുറച്ച് ഇതായിട്ട് കാണാം, ഒരു ഇന്ത്യക്കാരത്തിൻ്റെതാ റാണി സാൾട്ട് ആൻഡ് പെപ്പർ, നല്ല പേര് കേട്ട ഒരു ഒരു ഫേസ്ബുക്കാണ്.
ഇതാണ് ഇതിലെല്ലായിടത്തും കിട്ടുക. അത് വേറൊന്ന് അതാക്കണം ഒരു ഒരു സി പി ഐൻ്റെ ഒക്കെ സഖാവ് ഗീതാ നസീർ കണ്ടോ, ഇതാ hacking ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സൂത്രത്തിൽ ഒപ്പിച്ച് വെച്ചിരിക്കുക. നോക്കണം, അതാ മലയാളി. ഇതാ M T vlog, M T vlog കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന number one channel M T vlog hack ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ദാ ഒരുക്കി വെച്ചിരിക്കുകയാണ് അവർ. ലിബിൻ കണ്ടു നോക്ക്, സ്പീച്ച് മെമ്മ മെമ്മോസ്. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതിലേക്കൊക്കെ ഇവർ ഈ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഈ ക്ലിക്കിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുകയെന്നറിയോ? പിന്നെ അവരെ ഹാക്കിങ്ങിൻ്റെ ആ ട്രാപ്പിൽ നമ്മൾ പെട്ടിട്ടുണ്ടാവും. ഇതിനിപ്പോൾ എന്താ അവർ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഒരു മെസ്സേജ് വന്നാൽ ഒരിക്കലും നമ്മൾ ഇത് അക്കൗണ്ടിൻ്റെതാണോ എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക, അവരെ നല്ല അങ്ങോട്ട് ബ്ലോക്കാക്കി കളഞ്ഞാൽ മതി. അപ്പോൾ പിന്നെ അതിൽ നിന്ന് മെസ്സേജ് വരില്ല, പിന്നെയും അവരെ അയച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു ട്രാപ്പിക്ക് പെടാതിരിക്കാനാണ് ഞാൻ ഈ മെസ്സേജ് പറഞ്ഞിരുന്നത്. ഏ പിന്നെ എന്ത് ചെയ്യാം, അതങ്ങോട്ട് ബ്ലോക്കാക്കി കളയാം. ഇങ്ങോട്ട് പോവുക, ഈ account at see the risk എന്നുള്ളിടത്ത് പോവുക. എന്നിട്ട് നിങ്ങളതിൻ്റെ ഇത് തുറക്കുക. എന്നിട്ട് ഇവിടെ ഒരു മൂന്ന് ബട്ടൺ കാണല്ലോ, ഇവിടെ മൂന്ന് ബട്ടൺ കാണിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ബ്ലോക്ക് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. തൽക്കാലം ഞാൻ ഇവിടെ ബ്ലോക്ക് ആക്കുന്നില്ല. ഇങ്ങനെയാണ് ഇവർ hacking ഹാക്കർമാർ ഒരു നമ്മൾ നമ്മളുടെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്യാൻ വേണ്ടി ഒരു ചൂണ്ട വിരിച്ചു തരുന്നത്. മനസ്സിലായില്ലേ?